വയനാട്ടിൽ വന്യജീവിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്ക്. തിരുനെല്ലി കാരമാട് ഉന്നതിയിലെ സുനീഷിനാണ് പരിക്കേറ്റത്. വീടിന് സമീപം കളിക്കുമ്പോഴായിരുന്നു സംഭവം. ജോഷില ചേരുകയാണ്. ജോഷില, വിശദാംശങ്ങൾ.
ഷമി, വയനാട്ടിലാണ് വന്യജീവിയുടെ ആക്രമണത്തിൽ വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിരിക്കുന്നത്. തിരുനെല്ലി കാരമാട് ഉന്നതിയിലെ സുനീഷിനാണ് പരിക്കേറ്റിട്ടുള്ളത്. വീടിന് സമീപം കളിക്കുന്നതിനിടെയാണ് സംഭവം. കുട്ടിയെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കടുവയാണ് ആക്രമിച്ചതെന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. എന്നാൽ നാട്ടുകാരും ആ ഒരു അഭിപ്രായത്തിൽ തന്നെയാണ് ഉള്ളത്. കടുവയാണ് ആക്രമിച്ചതെന്നാണ് പറയുന്നത്. എന്നാൽ ഇത് കൃത്യമാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. കാരണം കടുവയുടെ ആക്രമണത്തിൽ ഈ രീതിയിലായിരിക്കില്ല എന്നുള്ള ആളുകൾ അനുഭവത്തിൽ നിന്നും പറയുന്ന ആളുകളുമുണ്ട്. കുട്ടിയുടെ ഇടത്തെ കൈക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. വനംവകുപ്പ് പുലിയാണെന്ന് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ഇനിയൊരു സ്ഥിരീകരണം, ഏത് ജീവിയാണ് ആക്രമിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. കൃത്യമായ സ്ഥിരീകരണം വരേണ്ടിയിരിക്കുന്നു. ഷമി.